ഇവിടെ detan withfacial കാരണം സാധാരണ സെക്കൻഡ് സ്റ്റെപ്പാണ് സ്ക്രബിങ്, ഇവിടെ തേർഡ് സ്റ്റെപ്പാണ് സ്ക്രബിങ്. അപ്പോൾ സ്ക്രബിങ് അല്ലെങ്കിൽ exfoliation ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിന് ശേഷം ഫേസ് നന്നായിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ട് ക്രീം അപ്ലിക്കേഷൻ ചെയ്യാം. നോർമൽ ടു ഓയിലി സ്കിന്നിലാണെങ്കിൽ ക്രീം അപ്ലിക്കേഷൻ ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് സ്ക്രബിങ്ങിന്റെ ഒരു റൗണ്ട് മസാജ് കൊടുക്കാം. ഇനി ഡ്രൈ സ്കിന്നിലാണെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് ഇമ്മീഡിയറ്റ്ലി തന്നെ മസാജ് ചെയ്യണം. കൂടുതലായിട്ട് നോസ്, ഫോർഹെഡ്, ചിൻ, ചീക്സിലൊക്കെയാണ് കുറച്ച് പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിന് ശേഷം നടക്കുന്നൊരു പ്രോസസ്സാണ് സ്ക്രബ്. അതുകൊണ്ട് തന്നെ ഡീപ്പ് ക്ലെൻസിങ് ആണ് ഇവിടെ നടക്കുന്നത്. ഡെഡ് സെൽസ്, കോമഡോൺസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഈ ഒരു സ്റ്റെപ്പിലൂടെ ഹെൽപ്പ് ചെയ്യും. 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ സ്ക്രബിങ് ചെയ്യാം. ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നമ്മൾ സമയവും പ്രഷറും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. Then puff ഉപയോഗിച്ചിട്ട് നമുക്ക് ക്രീം റിമൂവ് ചെയ്യാം. ഇത് പ്രത്യേകം വെയിറ്റ് ചെയ്യേണ്ടതോ കാര്യങ്ങളോ ഒന്നുമില്ല. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രീം റിമൂവ് ചെയ്യാം. ഫേസ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാൻ ആഴ്ചയിൽ 2 തവണ സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ്. ഫേഷ്യൽ കിറ്റിലുള്ള സ്ക്രബോ അല്ലാതെ നമുക്ക് സ്ക്രബിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ആഴ്ചയിൽ 2 തവണ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രൊഡക്ട്സ് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സ്ക്രബിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് എസെൻഷ്യൽ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ക്രീം റിമൂവ് ചെയ്ത് ഫേസ് ഡ്രൈ ആയതിനു ശേഷം സ്ക്രബിലുള്ള പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അതിലുള്ള ഗ്രാന്യൂൾസ് ആണ്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ അവിടെ ഇവിടെയായിട്ട് ഗ്രാന്യൂൾസ് കാണാം. അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യണം. ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ തന്നെ അതൊക്കെ ഒന്ന് റിമൂവ് ആയിട്ട് കിട്ടും.